കേരള സർക്കാരിന്റെ വിഹിതം മുടങ്ങിയതിനാൽ സംസ്ഥാനത്തെ സ്കൂളുകളിൽ എൻ സി സി പരിശീലനം ത്രിശങ്കുവിൽ. സ്കൂളുകളിൽ എൻ സി സി ഓഫീസർമാരായ അധ്യാപകർക്ക് മൂന്ന് ലക്ഷം രൂപ കടബാധ്യതയാണുള്ളത്. ഈ അധ്യയന വർഷം ചുമതല ഏറ്റെടുക്കാൻ ഭൂരിപക്ഷം സ്കൂളുകളിലും ആളില്ല.
ഉപരിപഠനത്തിനും സൈനിക ജോലിക്കും സംവരണമുള്ളതിനാൽ സ്കൂളുകളിലും കോളേജുകളിലും എൻ സി സിയിൽ ചേരാൻ വിദ്യാർത്ഥികൾക്ക് താൽപ്പര്യമേറെ. പക്ഷേ നാഷണൽ കേഡറ്റ് കോറിന്റെ ചുമതലയുള്ള അധ്യാപകർക്ക് ഒരു വർഷമായി കുട്ടികളുടെ പരിശീലനത്തിന് ചെലവഴിച്ച ലക്ഷങ്ങൾ ഇനിയും ലഭ്യമായിട്ടില്ല. എൻ സി സി കേഡറ്റുകൾക്ക് ആഹാരം നൽകിയ വകയിൽ മാത്രം മൂന്ന് ലക്ഷത്തോളം രൂപ വരെ കടബാധ്യതയുള്ള അധ്യാപകർ സംസ്ഥാനത്തുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ അൻപത് ശതമാനം വീതമാണ് എൻ സി സി പരിശീലനത്തിനുള്ള തുക അനുവദിക്കുക. കേന്ദ്ര സർക്കാർ വിഹിതം ലഭിച്ചിട്ടും സംസ്ഥാന വിഹിതം കിട്ടാത്തതാണ് ഫണ്ട് മുടങ്ങാൻ കാരണം. എൻ സി സി ഓഫീസർമാരായ അധ്യാപകരെ കടക്കണിയിലാക്കുന്ന സംസ്ഥാന സർക്കാരിന്റെ നടപടി അംഗീകരിക്കാനാവില്ല എന്ന് ദേശീയ അധ്യാപക പരിഷത്ത് സംസ്ഥാന പ്രസിഡന്റ് പി എസ് ഗോപകുമാർ പറഞ്ഞു.
സർക്കാരിന്റെ സാമ്പത്തിക ഞെരുക്കം മൂലം എൻ സി സി കേഡറ്റുകൾക്ക് ഭക്ഷണം കൊടുത്തിരിക്കുന്ന ഇനത്തിൽ ബന്ധപ്പെട്ട എൻ സി സി ഓഫീസർമാർക്ക് കൊടുക്കാനുള്ള ലക്ഷക്കണക്കിന് രൂപ മുടങ്ങിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ കാര്യത്തിൽ അടിയന്തരമായിട്ട് സംസ്ഥാന സർക്കാർ ഇടപെടുകയും എൻ സി സി കുട്ടികളുടെ ഭക്ഷണത്തുക അടിയന്തരമായിട്ട് അനുവദിക്കാനുള്ള പരിശ്രമം ഉണ്ടാകണമെന്ന് ദേശീയ അധ്യാപക പരിഷത്ത് ആവശ്യപ്പെടുകയാണ്.
ഒരു എൻ സി സി കേഡറ്റിന് അറുപത് രൂപയാണ് ഒരു ദിവസത്തെ ഭക്ഷണ അലവൻസ്. ഒരു വർഷം നാൽപ്പത് പരേഡെങ്കിലും നടത്തണമെന്നും ചട്ടമുണ്ട്. സംസ്ഥാനത്ത് നാൽപ്പതിനായിരത്തോളം എൻ സി സി കേഡറ്റുകളുടെ പരിശീലനമാണ് സാമ്പത്തിക പ്രതിസന്ധി മൂലം തകിടം മറിയുന്നത്. എം കെ വിനോദ്, Janam, Thiruvananthapuram.